Kollam നഗരത്തിൽ വീണ്ടും MDMA വേട്ട. 50 ഗ്രാം MDMAയുമായി യുവതി പിടിയിലായി. അഞ്ചാലമൂട് സ്വദേശി അനില രവീന്ദ്രനാണ് പിടിയിലായത്. കർണാടകയിൽ നിന്ന് കാറിൽ കടത്തിക്കൊണ്ടുവന്ന് വിപണിയിൽ ഉദ്ദേശം 3 ലക്ഷം രൂപ വിലമതിക്കുന്ന MDMA ആണ് ഇവരിൽ നിന്ന് കണ്ടെത്തിയത്.
ഇന്ന് വൈകിട്ട് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ സമീപത്ത് വെച്ചാണ് സിറ്റി ഡെൻസാഫ് ടീമും ശക്തികുളങ്ങര പോലീസും ചേർന്ന് പ്രതിയെ പിടികൂടിയത്. യുവതി നേരത്തെയും MDMA കേസിൽ പ്രതിയാണ്. കർണാടകത്തിൽ നിന്നും Kollam നഗരത്തിലെ സ്കൂളുകളിലേക്കും കോളേജിലെ വിദ്യാർത്ഥികൾക്കും വിൽപ്പനയ്ക്കായി MDMA വാങ്ങി സ്വന്തം ഉടമസ്ഥതയിലുള്ള കർണാടക രജിസ്ട്രേഷനുള്ള കാറിൽ ഒരു യുവതി വരുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് വൈകിട്ട് 5:30-യോടെ നീണ്ടകര പാലത്തിന് സമീപത്ത് വെച്ച കാറ് കാണുകയും പോലീസ് ഇവരെ പിടികൂടുകയും ചെയ്തു. ശക്തികുളങ്ങര പോലീസ് കാറിൽ ഒളിപ്പിച്ച നിലയിൽ MDMAയും കണ്ടെത്തി. Kollam ACP ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള 3 ടീമുകളായി തിരിഞ്ഞായിരുന്നു പരിശോധന നടത്തിയത്. നേരത്തെ 90 ഗ്രാം MDMAയുമായി യുവാവ് പിടിയിലായിരുന്നു. അതിനുശേഷമാണ് യുവതി 50 ഗ്രാം MDMAയുമായി പിടിയിലായത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നഗരത്തിൽ ലഹരി വിൽപ്പനയ്ക്കെതിരെ പോലീസ് കർശന നടപടി സ്വീകരിക്കും. Reporter, Kollam.